ഗുഡ് മോർണിങ്. അപ്പോൾ ഞാൻ വെളുപ്പിന് 4 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അവരാരും എഴുന്നേറ്റിട്ടില്ല. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അവിടെ ഞാൻ കാപ്പി ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് ഇന്ന് അവർക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് റൈസും കാപ്പി. ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന്. ചിക്കൻ കറി വെക്കാൻ സമയവുമില്ല, അത് ബെമ്മക്കൂട്ടനിട്ട് ഇഷ്ടവുമല്ല. ബെമ്മക്കൂട്ടനിങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് കൂടുതലിഷ്ടം. അപ്പം ഞാനിവിടെ കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കാപ്പി കുടിച്ചുകൊണ്ട് ബാക്കി ജോലികൾ ചെയ്യാം. ഇതിപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് തന്നെ റെഡിയാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിവിടെ നിന്ന് രാവിലെ മഴയാട്ടോ. ഇന്നത്തെയും പോലെ തന്നെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ഭയങ്കര മഴയാണ്. വെള്ളപ്പൊക്കം വരാനാണോ? അയ്യോ, ഓണത്തിന് ഇന്ന ദിവസമുണ്ട്. ഇന്നിപ്പം 4, 15, 16-ാം തീയതി ഓണം. നിങ്ങൾ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഞങ്ങൾ ഇതുവരെ പോയില്ല. അടുത്ത ദിവസം തന്നെ പോകണം. ഇനിയിപ്പം എല്ലായിടത്തും തിരക്കും കാര്യമെല്ലാം ആവും. അതിന് മുമ്പ് പോകണം. ഇപ്പം എക്സാം സ്റ്റാർട്ട് ചെയ്തില്ലേ, അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് രാവിലെ ഒരാൾക്ക് ഉച്ച കഴിഞ്ഞ് ആയതുകൊണ്ട് ഇവിടുന്ന് മാറാൻ പറ്റത്തില്ല. രണ്ടു പേർക്കും ഒന്നിച്ചാണെങ്കിൽ ഒന്നിച്ച് വിട്ടിട്ട് ഇറങ്ങാം, സൗകര്യം പോലെ ഇറങ്ങാമെന്ന് വെക്കാം. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ സാറ്റർഡേയോ സൺഡേയോ വരണം. ഇപ്രാവശ്യം നമുക്ക് ഓണം അടിച്ചു പൊളിക്കണ്ടേ എല്ലാവർക്കും എന്നാണ് ഞാനും വിചാരിക്കുന്നത്. അപ്പം ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് വരാം ഗായ്സ്. എല്ലാവരും എഴുന്നേറ്റിട്ട് കുഞ്ഞിനെ എക്സാമിന് കൊണ്ട് വിടണം. സ്കൂളിലല്ല, ബസ്, സ്കൂൾ ബസ് കുറച്ച് മേളിലേ വരത്തുള്ളൂ. ബസ്സിൻ്റെ അടുത്ത് കൊണ്ട് വിടണം. മഴയാണെങ്കിൽ കാർ എടുക്കേണ്ടി വരും. അപ്പോൾ അവർ എഴുന്നേറ്റിട്ട് ബാക്കി കാണിക്കാവേ. Okay, bye.